കേരള സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ പോരിൽ ഫയൽ നീക്കം സ്തംഭനത്തിൽ. വി സിയുടെ ഒപ്പിനായി കാത്തു നിൽക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ. സർവകലാശാലയ്ക്ക് അധിക പ്ലാൻ ഫണ്ട് അനുവദിക്കാനുള്ള അപേക്ഷയടക്കം കെട്ടിക്കിടക്കുകയാണ്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീല സനൽ, ഫയൽ നീക്കം സ്തംഭനാവസ്ഥയിലാക്കായിരിക്കുന്നു. വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായി ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളിലെ ഒപ്പിടലിലെ കാലതാമസം വരികയല്ലേ?
അതേ സുജയ, തീർച്ചയായിട്ടും ഏകദേശം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ ഫയലുകളാണ് വിവിധ വിഭാഗങ്ങളിലായി ഓരോ ദിവസവും കേരള സർവകലാശാലയിൽ കൈകാര്യം ചെയ്യുന്നത്. ആ ഫയൽ നീക്കം ഇപ്പോൾ സ്തംഭിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് ഏറ്റവും അവസാനമായി ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുടെ ഫയലുകളാണ് സർവകലാശാലയിൽ വൈസ് ചാൻസലറുടെ ഓഫീസിൽ മാത്രം കെട്ടിക്കിടക്കുന്നത്. രണ്ടാഴ്ചയിലധികമായി വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ സർവകലാശാലയിലേക്ക് എത്തിയിട്ട് അദ്ദേഹം സുരക്ഷാ പ്രശ്നമുണ്ട് എന്ന് കരുതി ഇവിടെ നിന്ന് വിട്ടു നിൽക്കുകയാണ്. രജിസ്ട്രാർ അംഗീകരിക്കുന്ന ഫയൽ ഒരു കാരണവശാലും ഒപ്പിടില്ല എന്ന വാശിയിലാണ്, നിർബന്ധത്തിലാണ് വി സി. ഇതോടുകൂടിയാണ് ഇത്തരത്തിൽ ഫയൽ നീക്കം അങ്ങേയറ്റം സ്തംഭനാവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. അധ്യാപകരുടെ സി എ എസ് പ്രൊമോഷൻ ഫയലുകൾ, സർവകലാശാലയുടെ അധിക പ്ലാൻ ഫണ്ട്, ഈ പ്ലാൻ ഫണ്ട് വഴിയാണ് സർവകലാശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ആ പ്ലാൻ ഫണ്ട് നീക്കം താറുമാറായിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ അതാത് സെക്ഷനുകളിൽ ഇത്തരത്തിൽ വി സി സിൻഡിക്കേറ്റ് രജിസ്ട്രാറിന്റെ ത്രികോണ യുദ്ധത്തിൽ കുരുങ്ങി നിരവധി ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. നിരവധി നിർണായക തീരുമാനങ്ങൾ എടുക്കാതെ ഇവരുടെ ഈഗോയിൽ, ഇവരുടെ വാശിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥികളുടെ ഏകദേശം ഒന്നര ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്തിലേക്ക് ആക്കുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങൾ ഭാവിയിൽ എത്തിച്ചേരും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടതായിരിക്കുന്നു. അതിന്റെ അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അല്പനേരം മുൻപ് ഇവിടെ കോൺഗ്രസ് സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങൾ പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കരുത്, ആശങ്കയിലാക്കരുത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് അഡ്മിഷൻ നടക്കുന്ന കാലഘട്ടമാണ്. പല സർവകലാശാലകളിൽ നിന്നും കേരള സർവകലാശാലയിലേക്ക് പി ജി അഡ്മിഷന് വേണ്ടി എത്തിയ വിദ്യാർത്ഥികൾ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ ഇവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. രജിസ്ട്രാറുമായി ബന്ധപ്പെടുമ്പോൾ താൻ അംഗീകരിക്കുന്ന ഫയലുകൾ മുകളിൽ അപ്രൂവൽ ലഭിക്കുന്നില്ല എന്ന മറുപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡിജിറ്റൽ സിസ്റ്റം താറുമാറായി കിടക്കുന്നതിനാൽ തന്നെ ആ മേഖലയിൽ നിന്നുള്ള തിരിച്ചടിയും വളരെ വലുതാണ്. എന്തായാലും ഇത് ഇവർ തമ്മിലുള്ള വാശിയും വൈരാഗ്യവും മൂലം വിദ്യാർത്ഥികളുടെ ഭാവി ആശങ്കയിലേക്ക് പോകുന്ന, തുലാസിലേക്ക് പോകുന്നൊരു സ്ഥിതിയുണ്ട് എന്ന് ഈ ഘട്ടത്തിലെങ്കിലും പറയാതെ പോകാൻ കഴിയുകയില്ല സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനലാണ്.